പ്രേമേ, ഒരു വിമാനത്തിൻ്റെ ലാൻഡിങ് ഗിയറിനിടയിൽ ഇരുന്ന് ഒരു 13 വയസ്സുകാരൻ കാബൂളിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനം എത്രയെങ്കിലും മണിക്കൂർ ആ അപകടകരമായ അവസ്ഥയിലിരുന്നൊരു കുട്ടി സഞ്ചരിച്ചു എന്നും ആ കുട്ടി ദൈവാനുഗ്രഹം കൊണ്ടൊന്നും പറ്റാതെ, ആ കുട്ടിയുടെ ആയുസിൻ്റെ ബലം കൊണ്ട് ഒന്നും പറ്റാതെ ഡൽഹിയിൽ വന്ന് ഇറങ്ങി എന്നും വളരെ അതിശയകരമായ ഒരു വാർത്ത നമ്മൾ മുഖ്യധാര മാധ്യമങ്ങളിലൂടെ ഇന്ന് കേൾക്കുകയുണ്ടായി.
ഉം. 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 ഉം.
എന്ത് പറയുന്നു? അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഒരു അതിശയം തോന്നുന്നുണ്ട്. വിമാനത്തിൻ്റെ അത് അടിഭാഗത്ത് ഇങ്ങനെ ഇരുന്ന് വരിക, ഉയരങ്ങളിൽ ഒരുപാട് എത്തുമ്പോൾ ശ്വാസം കിട്ടാതെ വരും, എന്തൊക്കെയാണെന്ന് പറയൂ.
ഉം. ഉം. അതെ അതെ. അല്ല, ഇത് അസാധാരണമാണ്. എന്നിരുന്നാലും ആള് സുരക്ഷിതമായി എത്തി എന്നുള്ളത് തന്നെയാണ് ഈ വാർത്തയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം ഇത് വളരെ അപകടം പിടിച്ചൊരു പരിപാടിയാണ്. ഈ ലാൻഡിങ് ഗിയറിൻ്റെ ഇടയിലൊക്കെ കയറി യാത്ര ചെയ്ത്, വിമാനത്തിൽ യാത്ര ചെയ്ത് അവർക്ക് ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ജീവൻ പണയം വെച്ചുള്ള ഏർപ്പാടാണ്. ഏറ്റവും പ്രധാനം, ഈ കുട്ടിക്ക് 13 വയസ്സേ ഉള്ളൂ. അപ്പോൾ ശാരീരിക വലിപ്പം താരതമ്യേന കുറവാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. പിന്നെ 13 വയസ്സ് മാത്രമുള്ള ആൾക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട റിഫ്ലക്സ് ഉണ്ടാവും, ശരീരം വഴങ്ങും കുറച്ചുകൂടി. ഇത്തിരി കൂടി മുതിർന്ന ആളാണെങ്കിൽ വഴങ്ങി എന്ന് വരില്ല. പിന്നെ പറയാൻ കാരണം, ഈ ലാൻഡിങ് ഗിയർ മാത്രമല്ല, അതിൻ്റെ വീൽ വെൽ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതായത് വീലിൻ്റെ കിണർ. ഈ ലാൻഡിങ് ഗിയർ എന്ന് പറയുന്നത് വിമാനത്തിൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളുന്ന ഒരു സംഗതിയാണല്ലോ. ഈ രണ്ട് ചക്രങ്ങൾ ഉണ്ടാവും, അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു ഹൈഡ്രോളിക് സംവിധാനം ഉണ്ടാവും, അതിൻ്റെ സ്റ്റാൻഡ് പോലത്തെ സംഗതി. ഇത് വിമാനം പറന്നുയരുമ്പോൾ ഇത് തിരിച്ച് മടങ്ങി ആ അല്ല വീൽ വെല്ലെന്ന് പറയുന്ന ഒരു ചെറിയ ബോക്സ് പോലുള്ള ഭാഗത്തേക്കാണ് ഇത് തിരിച്ച് കയറുന്നത്. അപ്പോൾ അതായത് നമ്മൾ പുറത്ത് കാണുന്ന ആ വീലും അതിൻ്റെ ആ ഹൈഡ്രോളിക് സംവിധാനവും എല്ലാം പൂർണ്ണമായി തിരിച്ചകത്തിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം മാത്രമേ അതിലുള്ളൂ. അപ്പോൾ ആ പരിമിതമായ സ്ഥലത്ത് ഒടിഞ്ഞു മടങ്ങി ഇരിക്കാൻ പറ്റുന്ന ശാരീരിക അവസ്ഥയുള്ള ആൾക്ക് മാത്രമേ അതിൻ്റെ അകത്ത് കയറി ഇത്തരത്തിൽ യാത്ര ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇത് ആദ്യത്തെ സംഭവം എന്നല്ല, മുമ്പും ഇങ്ങനെ സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. ചിലരൊക്കെ ഇതേപോലെ സമാന അവസ്ഥയിൽ വിജയകരമായി അവരുടെ ആ എന്താ പറയുക ഒരു സാഹസിക ദൗത്യം പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം പേരും ദാരുണമായി കൊല്ലപ്പെട്ട സംഭവമാണിതിലുള്ളത്. ഇത്തരം സംഭവങ്ങളിൽ 77% സംഭവങ്ങളിലും മരണം സുനിശ്ചിതമാണ്. കാരണം രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ഈ വിമാനം ഈ നമ്മൾ ഈ പറയുന്ന പോലെ ലാൻഡിങ് ഗിയറിൻ്റെ ഉള്ളിൽ നമ്മൾ ഒളിച്ചിരിക്കുന്നതിനെ വെക്കുക. ഇത് വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പൈലറ്റ് ഈ ലാൻഡിങ് ഗിയർ പിൻവലിക്കും, തിരിച്ച് മടങ്ങി. അപ്പോൾ തന്നെ ഇത് തിരിച്ച് കയറുന്ന സമയത്ത് ആ സ്ഥലപരിമിതിക്കുള്ളിൽ ഇവർക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അപ്പോൾ തന്നെ ഇത് അതെ അതെ ഞെരിഞ്ഞ് മരിക്കും.
ഈ വീല് കയറി കഴിയുമ്പോൾ പിന്നെ സ്ഥലമില്ലല്ലോ.
അവിടെ ഇനി ഞെരിഞ്ഞു മരിച്ചില്ല, അതിൻ്റെ അകത്ത് തന്നെ ഇരുന്നെന്ന് തന്നെ ഇരിക്കട്ടെ, വീലിരിക്കുന്ന അത്യാവശ്യം സ്പേസിൽ നമ്മൾ ഒതുങ്ങിക്കൂടി ഇരിക്കുന്നത് തന്നെ കരുതട്ടെ, വീണ്ടും വെല്ലുവിളിയാണ്. കാരണം ഒന്ന്, വിമാനം അതിവേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത്. ആ സമയത്തെ വേഗത, ശബ്ദം, ഇതിനോടൊക്കെ നമ്മുടെ ശരീരം എത്രമാത്രം പൊരുത്തപ്പെട്ടു എന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ വലിയ രീതിയിൽ, ചിലപ്പോൾ നമ്മുടെ ബോധം അപ്പം തന്നെ പോകും. അത് കഴിഞ്ഞാൽ വിമാനം അത്യാവശ്യം ഉയരത്തിലോട്ട് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അന്തരീക്ഷ ശ്വസിക്കാൻ പറ്റുന്ന വായു അവിടെ കിട്ടിയെന്ന് വരില്ല. അതിവേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ താപനില 40 ഡിഗ്രി മുതൽ 60 ഡിഗ്രി വരെ താപനില ഉയരാം. ഇനി ശൈത്യമേഖലയിലൂടെയൊക്കെയാണ് പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാകാം. അപ്പോൾ നമ്മുടെ സ്വബോധം നഷ്ടപ്പെടാനുള്ള സാഹചര്യം കൂടുതലാണ്. ഈ വിമാനയാത്രയുടെ ദൈർഘ്യവും നിർണായകമാണ്. നമ്മൾ ഹ്രസ്വദൂരത്തേക്കാണ് പോകുന്നതെങ്കിൽ, അതായത് 1 മണിക്കൂറോ 2 മണിക്കൂറോ മാത്രം ആണ് യാത്രയെങ്കിൽ ഒരു പക്ഷേ വിജയകരമായി ദൗത്യം പൂർത്തീകരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ദൈർഘ്യം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ അകത്ത് കുടുങ്ങിയ ആൾ ജീവിച്ചിരിക്കാനുള്ള സാധ്യത കുറയും, ഉറപ്പായിട്ടും കുറയും. കാരണം ഈ പറഞ്ഞ സാധ്യതകൾ, അതായത് ഒന്ന്, ശ്വസിക്കാൻ ശുദ്ധവായു കിട്ടില്ല; രണ്ട്, വിമാനത്തിൻ്റെ താപനില ഒന്നെങ്കിൽ ക്രമാതീതമായി കൂടാം, അല്ലെങ്കിൽ ശൈത്യമേഖലയിലാണെങ്കിൽ ക്രമാതീതമായി കുറയാം. പിന്നെ ഈ പറയുന്ന വിമാനത്തിൻ്റെ വേഗത, ശബ്ദം, ഈ വിമാന എഞ്ചിൻ്റെ ശബ്ദം അതിതീവ്രമാണ്. നമ്മുടെ മനുഷ്യൻ്റെ ചെവികൾക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഈ സംഭവത്തിന് ശേഷം നമ്മൾ പൂർണ്ണമായി ബധിര അവസ്ഥയിലേക്ക് പോയെന്നും ഇരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ അതിജീവിച്ച് മുന്നേറിയാൽ മാത്രമേ ഈ സംഭവം നടക്കുകയുള്ളൂ. ഈ ഇന്നലെ നടന്നത്, ഇന്നലെ വെച്ചാൽ ഞായറാഴ്ചയാണ് ഈ സംഭവം. ഞായറാഴ്ച കൃത്യം രാവിലെ 11:10 ഇത് പുറത്തെത്തുന്നത്. കാബൂളിൽ നിന്ന് അന്ന് രാവിലെ 8:46 പുറപ്പെട്ട കാം എയർലൈൻസിൻ്റെ, അഫ്ഗാനിസ്ഥാൻ്റെ ഔദ്യോഗിക വിമാന സർവീസാണ് കാം എയർലൈൻസിൻ്റെ വിമാനത്തിൻ്റെ ഈ ലാൻഡിംഗ് ഗിയറിലാണ് ഈ 13 വയസ്സുകാരൻ കയറി ഒളിച്ചിരുന്നത്. ആ കുട്ടിയുടെ പേരോ മറ്റു വിവരങ്ങളോ പുറത്തു വിട്ടിട്ടില്ല. ഇയാൾ ഈ പയ്യൻ അഫ്ഗാനിസ്ഥാനിലെ കുന്ദൂസ് എന്ന് പറയുന്ന പ്രവിശ്യയിലെ സ്വദേശിയാണ്. അപ്പോൾ ഇവൻ ഈ യാത്രക്കാരുടെ വാഹനങ്ങളുടെയൊക്കെ മറ പറ്റിയാണ് ഈ വിമാനത്തെ സമീപിച്ച് ആരുടെയും കണ്ണു വെട്ടിച്ച് ഈ വീലിൻ്റെ ഇടയിൽ ചെന്ന് കയറി കൂടി ഒളിച്ചിരുന്നത്. ഇവൻ്റെ യാത്രാ ഉദ്ദേശം ഇവന് ഇറാനിലേക്ക് പോകണമെന്നായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പോയി ഈ വിമാനം രാവിലെ 10:20 ഡൽഹി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത്. ഏതാണ്ട് 1.5 മണിക്കൂറോളമാണ് ഈ യാത്ര നീണ്ടു നിന്നത്. അത് വളരെ നിർണായകമാണ്. 1.5 മണിക്കൂർ മാത്രമേ ഈ പയ്യൻ ആ ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്.
അത് മാത്രമല്ല, ഈ വിമാനം വളരെ ഉയരത്തിൽ പറന്നിട്ടുമില്ല.
അല്ലെങ്കിൽ നേരത്തെ പ്രേം പറഞ്ഞ പോലെ ഉയരത്തിലെത്തുമ്പോൾ ശ്വാസം കിട്ടാതാവും.
അതെ അതെ, ശ്വാസം കിട്ടും, ശ്വാസം കിട്ടില്ല. അപ്പോൾ അതെ, ചൂട് പ്രശ്നം.
പിന്നെ ഈ ചൂട്, എഞ്ചിൻ്റെ ചൂട് ഭയങ്കര ചൂടായിരിക്കില്ലേ?
അതെ, അല്ല എഞ്ചിനുമായിട്ട് ഇതിന് ബന്ധമില്ല, പക്ഷേ സ്വാഭാവികമായിട്ടും താപനില ഉയരും.
ആ വീൽ കപ്പ്,
എഞ്ചിൻ്റെ ശബ്ദമാണ് ഇവരെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉണ്ടാകുക.
അതിഭീകരമായ ശബ്ദമാണ്.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട്
അപ്പോൾ 1 മണിക്കൂർ ഓട്ടമേ ഉണ്ടായിരുന്നുള്ളൂ, 1.5 മണിക്കൂർ.
ഒന്നര മണിക്കൂർ യാത്ര ചെയ്ത് ഇയാൾ ഡൽഹി വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്യുമ്പോഴും പ്രശ്നമാണ്. ഇതെങ്ങനെയാണോ ഈ ലാൻഡിംഗ് ഗിയർ അകത്തേക്ക് പോയത് അതേപോലെ ഇത് തുറന്ന് പുറത്തോട്ട് വരും. അപ്പം അതിഭീകരമായ കാറ്റ് ഇതിൻ്റെ ഈ വീൽ വെല്ലിലേക്ക് അടിച്ചു കയറും. അപ്പോൾ അവിടെ നിന്ന് ആ സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ അപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് പിടച്ച് താഴെ വീഴും.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അതിജീവിച്ച് ഈ പയ്യൻ ഈ വിമാനം ലാൻഡ് ചെയ്തപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി അവിടെ ചുറ്റിത്തിരിയെന്ന് കണ്ടപ്പോൾ ഈ വിമാനത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്തോ ഒരു അസാധാരണത്വം കൊണ്ട് ഈ പയ്യനെ സമീപിച്ചപ്പോൾ ഇവനുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ആളുകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, ഇവൻ്റെ കയ്യിൽ യാത്രാ ടിക്കറ്റോ മറ്റ് സംഗതികളോ ഒന്നുമില്ല, അത്യാവശ്യം മുഷിഞ്ഞ അവസ്ഥയിലാണ്, ഈ വിമാനത്തിൻ്റെ വെല്ലിലിരുന്ന് വിയർത്ത് കുളിച്ച് ആകെ മോശം അവസ്ഥയിലാണ്. അപ്പോൾ സുരക്ഷാ പരിശോധനകളൊക്കെ പൂർത്തിയാക്കി തൊട്ടടുത്ത വിമാനത്തിൽ ഇവനെ നാട്ടിലോട്ട് തിരിച്ചയച്ചു. അപ്പോൾ ഇറാനിലേക്ക് പോകാനായിട്ട് ഇവൻ തുനിഞ്ഞിറങ്ങിയ ഒരു ജീവിത സാഹചര്യം എന്താണ്? വെറും കൗതുകത്തിനപ്പുറം അഫ്ഗാനിസ്ഥാനിലെ അതെ വളരെ പരിതാപകരമായ ജീവിതാവസ്ഥയുണ്ടല്ലോ, അതിലായിരിക്കും വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി രക്ഷപ്പെട്ട് കളയാം എന്നൊരു ചിന്തയിൽ ആ പയ്യൻ 13 വയസ്സുകാരൻ ഇതിൽ കയറി കൂടിയത്.
ജീവിതാവസ്ഥ
ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. 2021 നമ്മുടെ അമേരിക്കൻ സൈന്യം അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാൻ വിട്ടുപോകുന്ന സമയത്ത് ഇതേപോലെ ദയനീയമായ കുറേ കാഴ്ചകൾ അഫ്ഗാനിസ്ഥാനിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അമേരിക്കയുടെ സൈനിക വിമാനത്തിൽ കയറിപ്പറ്റി എങ്ങനെയെങ്കിലും ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാം, കാര്യം താലിബാൻ പിടികൂടിയാൽ പിന്നെ ജീവൻ ഉണ്ടാകില്ല എന്ന ഭീതിയിൽ വളരെയധികം പേർ, അതിൽ ആ ഒരു ദൃശ്യം ഇപ്പോഴും നമ്മൾ യൂട്യൂബിലൊക്കെ പരിധിയാൽ കിട്ടും. അതിൽ രണ്ടുപേര് ആ സ്പോട്ടിൽ തന്നെ ആ വിമാനത്തിൽ നിന്ന് താഴെ വീണ് മരിച്ച സംഭവമുണ്ട്. പിന്നെ വേറൊരു സംഭവമുണ്ട്, 1970-ലാണ്. അവിടെ ജപ്പാൻ എയർലൈൻസിൽ നിന്ന് കീത്ത് സഫോർഡ് എന്ന് പറയുന്ന ഒരു പയ്യൻ, ഒരു 14 വയസ്സേ ഉള്ളൂ, പുള്ളിക്കാരൻ ഇതേപോലെ ഈ ഹൈഡ്രോളിക് സംവിധാനത്തിൽ കയറിക്കൂടി രക്ഷപ്പെടാൻ നോക്കിയതാണ്. ആ പുള്ളിക്കാരനും ഇതേപോലെ ദാരുണമായി മരിച്ചിട്ടുണ്ട്. രണ്ട് ഇന്ത്യക്കാരുണ്ട് 1996-ല്. അത് പ്രദീപ് എന്ന് പറയുന്നതും വിജയ് സൈനി ലണ്ടനിലേക്ക് കടക്കാൻ നോക്കിയത് ഇന്ത്യയിൽ നിന്ന്. അതിൽ ഈ വിജയ് എന്ന് പറയുന്ന സഹോദരൻ, പ്രദീപിൻ്റെ വിജയ് എന്ന് പറയുന്ന സഹോദരൻ ആ അപകടത്തിൽ മരിച്ചു. അപ്പോൾ രക്ഷപ്പെടാനുള്ള സാധ്യത തുലവും തുച്ഛമാണ്.
സാധ്യത വളരെ കുറവാണ്.
കാര്യം ഈ ഹൈഡ്രോളിക്സ്, നമ്മൾ ഈ പ്രൈവറ്റ് ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഡോറ്, ഹൈഡ്രോളിക് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഡോറ് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അടിച്ചാലുണ്ടാകുന്ന വേദന നമുക്കറിയാം. അപ്പോൾ ഇത് ഈ സംവിധാനം പുറത്തേക്ക് അകത്തോട്ട് വലിയുമ്പോൾ അതിൻ്റെ അകത്ത് ഞെരിഞ്ഞ് തീരാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഈ ശ്വാസം മുട്ടുക എന്ന് പറയും, അതൊരു രോഗാവസ്ഥയിലേക്ക് പോകുന്നതുകൊണ്ടാണ്. ഹൈപ്പോക്സിയ എന്നാണ് അതിൻ്റെ പേര്. ഹൈപ്പോക്സിയ എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് പോകുന്നതുകൊണ്ടാണ് നമുക്ക് ശ്വാസം കിട്ടാതെ വരിക. നമുക്ക് ശ്വസിക്കാൻ നമ്മുടെ ചുറ്റും അന്തരീക്ഷ വായു കൊണ്ട് എന്നാൽ പോലും നമുക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല. അതിനാണ് ഹൈപ്പോക്സിയ എന്ന അവസ്ഥയിലേക്ക് പോവുക. നേരെ മറിച്ച് താപനിലയിലുണ്ടാകുന്ന വ്യതിയാനം മൂലം ഉണ്ടാകുന്ന ശാരീരിക അവസ്ഥയെ നമ്മൾ ഹൈപ്പോതേർമിയ എന്നാണ് വിളിക്കുക. അപ്പോൾ ഈ രണ്ട് ടെക്നിക്കൽ ടേം കൂടി നമ്മൾ ഈ കൂട്ടത്തിൽ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ ഇത്തരത്തിലുള്ളൊരു സംഭവത്തിലൂടെ കടന്നു പോയാൽ മരണസാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ കഴിവതും ഇങ്ങനെയുള്ള അതിസാഹസിക പ്രവർത്തനങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യുക. പക്ഷേ ഓരോരുത്തരുടെയും ജീവിത പശ്ചാത്തലവും ജീവിത സാഹചര്യവും അല്ലേ ചിലപ്പോൾ.
അല്ല, ഇതൊരു അതിശയകരമായ സംഭവം തന്നെയാണ്. കാര്യം ഈ കുട്ടി രക്ഷപ്പെട്ടതൊരു അതിശയം തന്നെയാണ് അല്ലേ?
ഉറപ്പായിട്ടും. കാരണം ആ പയ്യൻ, ഞാൻ പറഞ്ഞല്ലോ, ആ 13 വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശാരീരിക വളർച്ച താരതമ്യേന ഒരു പൂർണ്ണ, അതെ, അതീവ ബുദ്ധിശാലിയായതുകൊണ്ടാണ് ഇത് ചെയ്തത്.
ബുദ്ധി വളർച്ചയും പ്രശ്നമാണ്.
ബുദ്ധി വളർച്ചയില്ല എന്ന് പറയാനൊക്കില്ല. അപ്പോൾ ഈ 13 വയസ്സുകാരന്റെ ശരീരം അത്യാവശ്യം വഴങ്ങുന്ന ശരീരം, അതിനോട് ചേർന്ന് അവനത് ക്രമീകരിച്ച് കാണും. അതുകൊണ്ടായിരിക്കണം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട്. രസം എന്താ വെച്ചാൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മെഡിക്കൽ കാഷ്വാലിറ്റി ഉറപ്പാണ്. ഒന്നെങ്കിൽ അബോധാവസ്ഥയിലായിരിക്കും വന്ന് ലാൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ശരീരത്തിന് ഒടിവോ ചതവോ മിനിമം അതെങ്കിലും ഉണ്ടാവും. പക്ഷേ ഈ പയ്യൻ ഒരു കുഴപ്പവുമില്ല, പൂർണ്ണ ആരോഗ്യവാനാണ്. അതുകൊണ്ട് തന്നെ വേണ്ട സുരക്ഷാ പരിശോധനകളൊക്കെ പൂർത്തിയാക്കി അടുത്ത ഫ്ലൈറ്റിൽ തിരിച്ച് നാട്ടിലോട്ട് വിട്ടു. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ഹൈലൈറ്റാണ്.